ഉറക്കമില്ലാത്ത രാത്രികൾ, പകലുകൾ. പക്ഷേ വി are enjoying.
ഇക്കഴിഞ്ഞ നവംബർ മാസം ആദ്യ ആഴ്ചയിലാണ് നടിയും റിയാലിറ്റി ഷോ താരവുമായ മാളവിക കൃഷ്ണദാസിന് ആദ്യത്തെ കുഞ്ഞ് പിറന്നത്. നായിക നായകൻ റിയാലിറ്റി ഷോയിലൂടെ ശ്രദ്ധ നേടിയ തേജസ് ജ്യോതിയെയാണ് മാളവിക വിവാഹം ചെയ്തത്. നായിക നായകന് ശേഷം സിനിമയും സീരിയലും ഡാൻസും സ്റ്റേജ് ഷോകളുമൊക്കെയായി എപ്പോഴും മാളവിക ലൈം ലൈറ്റിലുണ്ടായിരുന്നു. വിവാഹത്തിനു ശേഷം മാളവികയ്ക്കൊപ്പം തേജസും യൂട്യൂബ് ചാനലിലും സോഷ്യൽ മീഡിയയിലുമെല്ലാം സജീവമായി. മർച്ചന്റ് നേവി ഉദ്യോഗസ്ഥനായ തേജസ് മാളവികയുടെ പ്രസവം അടുത്തപ്പോഴാണ് അവധിക്കായി നാട്ടിലെത്തിയത്. ഗർഭകാലത്തെ തന്റെ വിശേഷങ്ങൾ മാളവിക വ്ലോഗുകളായി പങ്കുവച്ചിരുന്നു. മാളവികയ്ക്കും തേജസിനും വലിയ സപ്പോർട്ടാണ് സോഷ്യൽ മീഡിയയിൽ നിന്നും കിട്ടിയത്. ഇവർ പങ്കുവച്ച ഡെലിവറി വീഡിയോയും മിനിറ്റുകൾ കൊണ്ട് വൈറലായി മാറി. ഇപ്പോഴിതാ കുഞ്ഞിന്റെ പേരിടൽ ചടങ്ങിലാണ് മാളവികയും തേജസും. ഇതിന്റെ മനോഹരമായ ചിത്രങ്ങളും വീഡിയോസുമാണ് താരങ്ങൾ പങ്കിട്ടിരിക്കുന്നത്. മകളെ കയ്യിലെടുത്ത് ഓമനിക്കുന്ന മാളവികയുടെ വീഡിയോയും വൈറലാകുന്നുണ്ട്. മാളവികയും തേജസും കുഞ്ഞിനിട്ട പേരെന്തായിരിക്കുമെന്നറിയാനാണ് ഏറ്റവും കൂടുതൽ ആരാധകർ കാത്തിരുന്നത്. ആ ഒരു മനോഹരമായ പേരും ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. ഇവരുടെ ആദ്യ കൺമണിയുടെ പേര് ഋത്വി തേജസ് എന്നാണ്. വീട്ടിൽ തങ്ങൾ കുഞ്ഞിനെ ഗുൽസു എന്നാണ് വിളിക്കുന്നതെന്നും മാളവിക വീഡിയോയിൽ പറയുന്നു. ഇവർക്ക് ആശംസകളുമായി എത്തുകയാണ് ഇവരെ ഇഷ്ടപ്പെടുന്ന ആളുകൾ.